ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രാമനാഥൻ ഇഷിതടുത്ത് സംസാരിക്കുകയാണ്. രാമനാഥൻ പറയുന്നുണ്ട്, ചിപ്പി വല്ലാത്ത വിഷമത്തിലാ മോളെ. അവൾ ആദിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു, പക്ഷെ ആദി അവളെ അങ്ങോട്ട് വിളിക്കുക ചെയ്തത്. ഒരിക്കലും അവളായിട്ട് അങ്ങോട്ട് പോവത്തുമില്ല. അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അവൾക്ക് കൂട്ട് വേണമെന്നൊക്കെയാണ് പറയണത്. കഴിഞ്ഞ ദിവസം മാഷിനെ കണ്ടപ്പോഴേക്കും മോളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലം കണ്ടു എന്ന് പറഞ്ഞ് മാഷിനും ഭയങ്കര സന്തോഷമായിരുന്നു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി. ചിപ്പിക്കൊരു കൂട്ടിന് വരുമല്ലോ, മോള് അതിനു വേണ്ടി ശ്രമിക്കണം. ചിപ്പിക്ക് വേണ്ടി എല്ലാം ത്യജിക്കുന്ന മോള് ഇതും കൂടി അവൾക്ക് വേണ്ടി ചെയ്യണം. അവളെ സന്തോഷം മുമ്പിൽ കണ്ടെങ്കിലും പിന്നെ ഒരു കുഞ്ഞിക്കാലോടെ പിച്ച് വെച്ച് നടക്കണ കാണാൻ അച്ഛനും ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിലെ. ശേഷം രചന ഫോൺ എടുത്തിട്ട് മഹേഷിനെ വിളിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അതേസമയം ഇഷിത ഒരു ഗ്ലാസ് ചായയായിട്ട് മഹേഷിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മഹേഷ് വർക്കിലായിരിക്കും. ആ സമയത്താണ് രചന കോള് മഹേഷിനെ വിളിക്കണത്. രചനയുടെ കോള് കാണുമ്പോൾ തന്നെ മഹേഷ് രചനയാണല്ലോ എന്ന് പറയാണ്. ഇഷിതയും ചോദിക്കുന്നുണ്ട്, അതെ രചനയാണല്ലോ, പതിവില്ലാതെ എന്താ അവൾ വിളിക്കുന്നത്? അതെ പതിവില്ലാതെ അവൾ വിളിക്കുന്നത്, അവൾ സാധാരണ വിളിക്കാറൊന്നുമില്ല. എടുക്ക് മഹേഷ്, സാധാരണ ഇങ്ങനെ പതിവില്ലാത്ത ആൾക്കാർ ആളുകൾ വിളിച്ചാൽ ഫോൺ എടുക്കണമെന്നാണ്. അവരെന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും വിളിക്കുന്നുണ്ടാവുക. അവൾക്ക് എന്താ അത്യാവശ്യമുള്ളത്, അത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ എടുക്കുന്നില്ല. കോള് കട്ടാകുമ്പോഴേക്കും രചന മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷ് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ഫോൺ എടുക്കണമായിരുന്നു, മഹേഷിൻ്റെ മകൻ അവിടെയാണുള്ളത്, അത് മഹേഷ് ആലോചിക്കണമായിരുന്നു. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചാണെങ്കിലോ, ആദിക്ക് വിളിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എന്തെങ്കിലും വിളിച്ചതാണെങ്കിലോ, മഹേഷ് ഫോൺ എടുക്കണമായിരുന്നു എന്ന് ഇഷിത ഇങ്ങനെ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ രചന വീണ്ടും കോൾ ചെയ്യാൻ കേട്ടോ. ആ കോള് കാണുമ്പോഴേക്കും ഇഷിത പറയണ്ട, മഹേഷ് ഫോൺ എടുക്കുക എന്ന് പറയാണ്. എനിക്ക് എടുക്കാൻ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും, മകൻ എന്തെങ്കിലും വിളിക്കുകയാണെങ്കിലോ എന്ന് പറയുമ്പോൾ മഹേഷ് ഫോൺ എടുക്കുകയാണ്. ഹലോ മഹേഷ്, ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. മഹേഷ് എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തു, thanks എന്ന് പറയാണ്. ഓ, ഇത് പറയാനായിട്ടാണ് വിളിച്ചത്, രചനയുടെ thanks എനിക്ക് ആവശ്യമില്ല. ആദിയുടെ കാര്യം എന്തെങ്കിലും പറയാനുണ്ടോ? ആദിയുടെ കാര്യം ഒന്നും പറയാനില്ല മഹേഷ്, അവൻ്റെ കാര്യം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അവനിങ്ങോട്ട് വരണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് മഹേഷ്. അതിന് അപ്പോഴേക്കും രചനക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. രചന മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷിന് ഇപ്പോഴും എന്നോട് തീരാത്ത പകയാണ് എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, അവൾക്ക് വേറെ എന്താ പറയാനുള്ളതും കൂടി കേൾക്കണമായിരുന്നു മഹേഷ്. വേറെ എന്ത് കേൾക്കാനാ, എനിക്ക് വേറെ ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഒരു സോറിയിൽ ഒതുങ്ങുന്നതല്ല മഹേഷ് ചന്ദ്രനുണ്ടായ അപമാനവും അതുപോലെ മുറിവുകളും. ആ മുറിവിൽ നിന്ന് ഇപ്പോഴും ബ്ലഡ് വരുന്നുണ്ട്. ആ മുറിവുകൾ ഒരിക്കലും ഉണങ്ങില്ല, അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് മഹേഷും പറയുന്നുണ്ട്.
ശേഷം അടുത്തേക്ക് ആദി വരുന്നുണ്ട്. എന്നിട്ട് ആദി പറയുന്നുണ്ട്, ഞാൻ ഡാഡിയടുത്ത് പറയാൻ പോവാ മമ്മീനെ കൂടെ കൂട്ടാനായിട്ട്. ആദി, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കണത്? ഞാൻ ഇനി മഹേഷിൻ്റെ കൂടെ ജീവിക്കുമെന്നോ? മഹേഷിനൊരു ഭാര്യയുണ്ട്, ഇഷിതാമ്മ ഒഴിഞ്ഞു തരും മമ്മി വരികയാണെങ്കിൽ. എടാ, നീ അങ്ങനെയാണോ എന്നെ കരുതിയിരിക്കണത്? ഞാനും മഹേഷും രണ്ടും രണ്ടായതാണ്. ഇനി ഒരിക്കലും ഞാൻ മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് പോവില്ല എന്ന് രചന പറയുമ്പോഴേക്കും മമ്മി പോകും, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേണം എന്ന് പറയാണ്. എൻ്റെ അവസ്ഥ അങ്ങനെയാണ് മമ്മി, മമ്മി ഇവിടെ വയ്യാണ്ട് കിടന്നപ്പോൾ ഡാഡി മാത്രമേ ഉണ്ടായുള്ളൂ രക്ഷിക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. അത് കേട്ട് രചന പറയണ്ട, ഓഹോ അപ്പം അതാണ് കാര്യം, ഇനി ഞാൻ തലചുറ്റി വീണ് കഴിഞ്ഞാലേ നീ മഹേഷിനെ ഒരു സഹായത്തിനും വിളിച്ചു പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ആകാശ് വരുവാണ്. എന്താ മമ്മിയും മോനും കൂടി ഒരു ഗൂഢാലോചന, എനിക്കെതിരെയാണോ എന്ന് പറയുമ്പോഴേക്കും ആദ്യം ഹും എന്ന് പറഞ്ഞിട്ട് മുഖം ഇങ്ങനെ തിരിക്കാട്ടോ. എന്താടാ മോനെന്ന് പറയുമ്പോൾ ഞാൻ ആരുടെ മോനൊന്നുമല്ല എന്നിങ്ങനെ പറയണം ആദി. ശേഷം ആദി പറയുന്നുണ്ട്, അമ്മ മമ്മി ഞാൻ പറഞ്ഞത് മമ്മി കേട്ടല്ലോ എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് മുകളിലേക്ക് പോവാണ്. മുകളിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട്, കണ്ടില്ലേ ഈ മാറ്റം, ഈ മാറ്റമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, അവനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ആകാശ് തന്നെയാണ്. ആകാശ് തന്നെയാണ് അവൻ്റെ ഈ മാറ്റത്തിന് കാരണം. അവനിപ്പോൾ അവൻ്റെ ഡാഡി വേണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അവൻ നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ് എനിക്ക്. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവനെങ്ങനെ നേടിയെടുക്കാം എന്നാണ് ഞാൻ ഓരോരോ ദിവസം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോരോ നിമിഷം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അവനെ എൻ്റെ കൂടെ എങ്ങനെ നിർത്താമെന്നാണ്. പക്ഷേ ആകാശ് കാരണം എൻ്റെ മോൻ എനിക്ക് നഷ്ടപ്പെടുമെന്ന് ഓർത്തിട്ട് എനിക്ക് പേടിയാണ്. ഓ, മഹേഷിൻ്റെ കൂടെ അവൻ പോകുമെന്ന് പേടിയാണ് തനിക്ക്. പിന്നല്ലാതെ എടോ, ഞാനേ പുതിയ പുതിയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യങ്ങൾ? അല്ല, ഞാൻ ഇനി പുതിയ മനുഷ്യനാവാൻ പോവാണ്. തൻ്റെ കൂടെ മോൻ്റെ കൂടെയൊക്കെ സന്തോഷത്തോടെ പുതിയ മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടി ആലോചിക്കാൻ പോവാണ് ഞാൻ. ഏ, ആകാശ് പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ആ മുകളിൽ പോയ ആദി വീണ്ടും നിലത്തേക്ക് വരുവാണ്. എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, അതെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ മമ്മിക്ക് തലകറക്കം വരണത് ടെൻഷൻ കയറിയിട്ടാണ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് എൻ്റെ മമ്മിയെടുത്ത് ടെൻഷൻ സംസാ സംസാരിക്കരുത്. മമ്മിക്ക് ടെൻഷനാവുന്ന കാര്യങ്ങളൊന്നും നിങ്ങളിനി പറയാൻ നിൽക്കരുത്. മോനെ ആദി, അത് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ മോനല്ലെന്ന്, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ആദി വീണ്ടും മുകളിലേക്ക് കയറി പോവാട്ടോ. ആദി പോയി കഴിയുമ്പോഴേക്കും രചന അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആകാശ് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണ മാഷിനെയാണ്. മാഷ് പ്രിയാമന്റെ ചോദിക്കുന്നുണ്ട്, അല്ലടോ സുജീനെ കണ്ടില്ലല്ലോ, സുജി ഇവിടെ ഇല്ലേ? ഉണ്ട്, റൂമടച്ച് അത് അകത്തിരിക്കുക. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തോ ഉണ്ട്. താനെ അവളെ വിളിക്ക്, ഇങ്ങനെ മനസ്സിൽ ടെൻഷൻ വെച്ചുകൊണ്ടിരിക്കാൻ പാടാ, ഞാൻ സംസാരിക്കാം അവളോട് എന്ന് പറയാണ്. അവളെ വിളിക്കുന്നു പറയുമ്പോഴേക്കും സുജി സുജി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സുചിത്ര വാതിൽ തുറക്കുന്നുണ്ട്. മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ കഥ കടച്ച് അകത്തിരിക്കണത്, എന്തു പറ്റി നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ, അത് ഇളയച്ച ഞാനിന്ന് വിനോദിനെ കാണാൻ പോയായിരുന്നു. ഏ വിനോദിനിയോ? എന്നിട്ട് മോൾ ഇളയച്ചനോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞെങ്കിൽ ഞാനും കൂടി വന്നാനേലോ. അവനെ കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ലായിരുന്നു. ഭാഗ്യത്തിന് പെർമിഷൻ തന്നു. അവൻ ആകെ മാറി. അവനെ ഇപ്പോൾ ഒരു ടെൻഷനുമില്ല. പഴയ വിനോദ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അവനെന്നോട് സംസാരിച്ചത്. നമുക്കാ വിഷമം അവൻ ജയിലിൽ കിടക്കുന്നതുകൊണ്ട്. അവനെ വലിയ വിഷമമൊന്നുമില്ല. അവനെ ഇപ്പോൾ ഭയങ്കര ഒരു ആത്മവിശ്വാസമുണ്ട്, അവൻ പുറത്തിറങ്ങുമെന്ന്. അവനെ രക്ഷിക്കാനായിട്ട് അവൻ്റെ പാർട്ടിക്കാരൊക്കെ ശ്രമിക്കണമുണ്ട് എന്ന് പറയുമ്പോൾ മാഷ് പറയണ്ടേ, പാർട്ടിക്കാർ ശ്രമിച്ചാൽ നടക്കും മോളെ. പിന്നെ ആ ആതിര അവൾ വരുവാണെങ്കിൽ അവളുടെ ഒരു സാക്ഷി പറഞ്ഞാൽ മതി വിനോദ് പുറത്തു വരാനായിട്ട്. എന്തായാലും വിനോദിനെ നീ കണ്ടപ്പോൾ സമാധാനമായില്ലേ നിനക്ക്? ആ ഇളയച്ച, നമ്മ ഞാനും വിനോദ് സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു ഇരുമ്പിൻ്റെ ജയിലുണ്ടെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. പുറത്ത് ഞങ്ങൾ എങ്ങനെയാണ് സംസാരിക്കണത് അതുപോലെ തന്നെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെയാണ് വിനോദ് എന്നോട് സംസാരിച്ചത്. എള ഇളയച്ച, ഇന്ന് ചേച്ചി ഇങ്ങോട്ട് വന്നില്ലേ ഇഷിതേച്ചി എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, അവളെങ്ങനെ ഇങ്ങോട്ട് വരാനാ, അവളിങ്ങോട്ട് വരുമ്പോൾ സംശയമാണല്ലോ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, അതെ സംശയം തന്നെയാണ്. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്, മഹേഷ് ചെയ്തത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റ്. രചനയായിട്ട് ഒരിക്കലും അവൻ രമ്യതയിൽ പോകാൻ പാടില്ലായിരുന്നു. രചനയുടെ മകൾ ഇവിടെയുണ്ട്, അത് ആലോചിക്കണം. രചയ്ക്ക് രചനയ്ക്കിനി പലവട്ടം മകളെ കാണുമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാം, പിന്നെ പല കാരണങ്ങളും കൂടി പറഞ്ഞിട്ട് വരാം. പിന്നെ രചനയും മഹേഷും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പഴയ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രമ്യതയാവാൻ ചാൻസ് ഉണ്ട്. ഷേ പ്രിയാമണി, നീ എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞതിലാണോ തെറ്റ് എന്ന് പ്രിയാമണി പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ഇളയമ്മ പറയുന്നതിലും കാര്യമുണ്ട് ഇളയച്ച. ഇനിയിപ്പോൾ അവരുടെ സംസാരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ പല ആൾക്കാരും പലതും പറഞ്ഞു തുടങ്ങി. മഹേഷ് ഏട്ടൻ പഴയ പഴയ ഭാര്യേൻ്റെ അടുത്ത് കൂട്ടിരുന്നു എന്നൊക്കെ കുറച്ച് പേര് സംസാരിക്കുന്നുണ്ട്. ഇനി അവരിങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളായിരിക്കും, നമുക്ക് പുറത്തിറങ്ങി പോലും നിൽക്കാൻ പറ്റില്ല. ആ അവസ്ഥയിലായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും മഹേഷിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ വീഴ്ചയൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന് സുചിത്ര പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, മഹേഷിൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്, അത് നിങ്ങളെപ്പോലെ ഞാനും സമ്മതിക്കുന്നു. പക്ഷേ അവൻ രചനയെ സഹായിച്ചതിൽ എനിക്കൊരു തെറ്റുണ്ടായിട്ട് തോന്നുന്നില്ല എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയണ്ടേ, എന്തായാലും നമ്മളായിട്ട് ഒന്നിനും വളം വെച്ച വളം വെച്ച് കൊടുക്കാതിരിക്കണേ നല്ലത്. അശ്വിതയും പറയണത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും രചനേനെ ആദീനെയാണ്. ആദ്യം സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് പുറത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും രചനയും കൂടെ തന്നെയുണ്ട്. അത് കണ്ടിട്ട് ആകാശ് പറയണ്ട്, ഓ സ്കൂളിലേക്കാണോ പോക്ക്, സ്കൂളിൽ തന്നെയാണ് പോകണമെന്ന് ആർക്കറിയാം എന്ന് പറയുമ്പോഴേക്കും ആദി പറയണ്ട്, ഞാൻ എവിടെ പോയാലും തനിക്കെന്താ എന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ല രചന അവൻ്റെ വർത്താനം. ആദി ദേ ഇങ്ങനൊന്നും അങ്കിളിനോട് പറയരുത് കേട്ടോ എന്ന് പറയാണ്. അല്ല പറയാൻ പറ്റില്ല രചന, ചിലപ്പോഴേ ഇഷിതാമയോ മഹേഷോ പുറത്തെവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിലോ. എൻ്റെ ഡാഡി എന്നെ കാത്തിരുന്ന എന്താ കുഴപ്പം, എൻ്റെ ഡാഡിയുടെ കൂടെ ഞാൻ പോയാൽ എന്താ കുഴപ്പം, അതെ എൻ്റെ ഡാഡിയാണ് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. ആദ്യം പോയി കഴിയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ആകാശ് ആകാശിന് അവനോട് കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചൂടെ? എടോ, ഇതിനേക്കാളും മയത്തിൽ ഞാൻ എങ്ങനെയാണോ സംസാരിക്കണത്? എനിക്ക് നല്ല പേടിയുണ്ട് അവൻ നമ്മളെ വിട്ട് അങ്ങോട്ടേക്ക് പോകുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. പിന്നെ അവനിപ്പോൾ ഒരു ചായ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി താനാ. ഏ, ഞാനോ? അതെ, അവൻ മഹേഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ താൻ പറയണമായിരുന്നു മഹേഷിൻ്റെ കൂടെ ജീവിച്ച സമയത്ത് താൻ അനുഭവിച്ച വേദനകൾ, ആ സമയത്ത് താൻ അനുഭവിച്ച ബുദ്ധിമുട്ട് എല്ലാം അവനെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. അവൻ്റെ മനസ്സിൽ മഹേഷിനെ കുറിച്ചുള്ള ദേഷ്യം ഉണ്ടാക്കണമായിരുന്നു. പക്ഷെ താൻ ഒരു മൗനാനുവാദമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വിചാരം, അവൻ്റെ വിചാരം എന്താ? അവനും അവൻ്റെ അവൻ വിചാരിച്ച ചിലപ്പോൾ അവൻ്റെ ഡാഡിനെ മമ്മീനെ ഒന്നിപ്പിക്കാൻ പറ്റുമെന്ന്. ആകാശ് ഒരിക്കലുമില്ല, ഞാൻ മഹേഷിൻ്റെ കൂടെ ഒരിക്കലും പോവില്ല. ആകാശിനെ അങ്ങനെയാണോ കണ്ടിരിക്കണത്? ചില സമയത്ത് തൻ്റെ പെരുമാറ്റം കണ്ട എനിക്കും സംശയം തോന്നും. ഒരിക്കലുമില്ല, എനിക്ക് മഹേഷിൻ്റെ കൂടെ ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് രചന പറയാണ്. അതിൻ്റെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മണി മാഷും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് സുചിത്ര വരുന്നുണ്ട്. മാഷ് പറയണ്ടേ, നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്യണം, ഇന്ന് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോഴേക്കും മാഷും പറയാണ്, അതെ ഇന്ന് തൻ്റെ കൂടെ ഞാനും വരുന്നുണ്ട്, എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ടായി കാണാനുള്ള ആഗ്രഹം എനിക്കും കൂടി വരുവാണ് എന്ന് മാഷ് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ സുചിത്ര പൊട്ടിക്കരഞ്ഞു പറയണ്ട്, ഇതിനെ ദൈവങ്ങളല്ല കടാക്ഷിക്കേണ്ടത്, ഇഷിതേച്ചിയാണ്. ഇഷിതേച്ചി മഹേഷേട്ടനും വിചാരിക്കണം, അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കണത് എന്ന് സുചിത്ര പറയുമ്പോഴേക്കും വേഗം തന്നെ ഇഷി നമ്മുടെ പ്രിയാമണി മാഷും ആകെ ഷോക്കായി പോവാട്ടോ. അതിനുശേഷം അവർ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.